ഹലോ, ഇന്ന് ഞങ്ങളുടെ നെയ്ച്ചോറ് കടയിൽ ഇതാ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അമ്മായി സൽക്കാരം ആ ഒരു ഇതാണ് ഓർഡർ ചെയ്തത്. ഫസ്റ്റ് നമുക്ക് സ്നാക്സ് ആണ് വരുന്നത്. ഒരു സ്നാക്സ് ഉണ്ടായിരുന്നു, അതേപോലെ കിഴങ്ങ്. ഞങ്ങൾ കോഴിക്കോട്ടുകാർ ഇതിന് കിഴങ്ങ് എന്നാണ് പറയാ. കപ്പ, പൂള അങ്ങനെ പലതും പറയും. പിന്നെ ഇതാ നല്ല ഫ്രഷ് വന്നിട്ടുണ്ട്. അടുത്ത ഫുഡിനായിട്ട് വെയിറ്റിംഗ് ആണ്. ഇതാ പ്ലേറ്റ് ഒക്കെ വെച്ച് തുടങ്ങി, എല്ലാരും ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഇതാ ഫുഡ് എത്തിയിരിക്കുകയാണ്, കാണിച്ചു കൊടുക്കും. അതിന് വെള്ളം ഊറാണ്. ഇത് എന്തൊക്കെയാ വന്നേക്കുന്നത് നോക്ക്. കൂന്തൽ ഫ്രൈ, ചിക്കൻ ഫ്രൈ, അച്ചാറ്, ബീഫ്, ചിക്കൻ, റൈസ്, പ്രോൺസ്, അതേപോലെ മീൻ വറുത്തത്, മീൻ പൊള്ളിച്ചത് എല്ലാം വന്നിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല. എല്ലാരും തകർത്ത് തിമിർത്ത് കഴിച്ചോണ്ടിരിക്കാണ്. ഇതാ പ്ലേറ്റ് നോക്കിക്കേ. അങ്ങനെ ഇതാ ഫുള്ള് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഇതാ ടേബിൾ നോക്കിക്കേ, ഫുള്ള് കാലിയായിട്ടാണ്. അവസാനമായിട്ട് ഇതാ നമുക്കൊരു നല്ല മുഹബത്തിന്റെ സുലൈമാനി എത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് ഇതോടെ കഴിഞ്ഞു. ഇനി വേറെ ഒട്ടും സ്പേസ് ഇല്ല. എല്ലാരും അടിപൊളിയായിട്ട് കഴിച്ചു. നെയ്ച്ചോറ് കടയിൽ വരുന്നവർ എന്താണ് ഈ ഫുഡ് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വിസിറ്റ് ചെയ്ത ഷോപ്പ് വരുന്നത് അൽക്വിസിസ് മൊയ്സിന ഫോറിലെ ഫേവ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്താണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.